ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel Dua Dream Craft. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഓഫറായിട്ടാണ് കേട്ടോ. ആർക്ക് വേണ്ടി? നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളൊരു സ്പെഷ്യൽ ഓഫറായിട്ടാണ് വന്നിട്ടുള്ളത്. വാലറ്റ് വെറും 350 രൂപയ്ക്കാണ് നമ്മൾ സെയിൽ ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഏത് കളേഴ്സും അവൈലബിൾ ആണ്. ലൈറ്റ് ബ്രൗൺ, അതുപോലെ തന്നെ dark brown, green, ash, black തുടങ്ങിയിട്ടുള്ള എല്ലാ ഷെയ്ഡിലുള്ള വാലറ്റ് നമ്മളെ കയ്യിലുണ്ട്. എല്ലാ വാലറ്റിനും സെയിം റേറ്റാണ്, 350, ഫ്രീ ഷിപ്പിംഗ് ആണ്. വേഗം ഓർഡർ ചെയ്തോളൂ, ഇനി ആരും ആലോചിച്ച് നിൽക്കണ്ട. limited Offer ആണ്. മെയ് 4-ാം തീയതി വരെ മാത്രമാണ് ഈ ഒരു ഓഫർ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ വീഡിയോ എപ്പോഴാണ് നിങ്ങൾ കാണാമെന്ന് എനിക്കറിയില്ല. ഇൻഷാല്ല നമ്മൾ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓർഡറും കാര്യങ്ങളുള്ളവർ വേഗം എന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നോക്കുക, അവിടെ നമ്പർ ഉണ്ട്, കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഓർഡർ മിസ് ചെയ്യേണ്ട. എന്റെ സബ്സ്ക്രൈബ്സിന് വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ ഓഫറാണ്, അപ്പോൾ ആരും മിസ് ചെയ്യരുത്. ഈ വരുന്ന മെയ് 4-ാം തീയതി വരെയാണ് നമ്മൾ ഈ ഒരു ഓഫർ കൊടുക്കുന്നുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നോർമൽ റേറ്റിന് തന്നെയാണ് സെയിൽ ചെയ്യുക കേട്ടോ. അപ്പോൾ കസ്റ്റമൈസ്ഡ് നെയിം വാലറ്റാണ്, എല്ലാവരും ഓർഡർ ചെയ്യുക.